മയ്യഴി വിമോചന സമരനായകൻ പി.കെ. ഉസ്മാൻ മാസ്റ്ററുടെ പ്രതിമ മാർച്ച് 23-ന് ചാലക്കര യു.ജി. ഹൈസ്കൂളിൽ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വിവിധ വിഭാഗങ്ങളിലായി മാഹി മേഖലാ ചിത്രരചനാ മത്സരവും ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. പ്രശസ്ത ചിത്രകാരനും ചലച്ചിത്ര സംവിധായകനുമായ പ്രദീപ് ചൊക്ലി ഉദ്ഘാടനം ചെയ്തു.
കെ മോഹനന്റെ അധ്യക്ഷതയിൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നിന്ന് മുകുന്ദൻ നോവലിന്റെ കഥാസന്ദർഭം വരച്ചാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ചാലക്കര പുരുഷു, പി ആനന്ദ്കുമാർ, പ്രധാനാധ്യാപകൻ മുരളീധരൻ എന്നിവർ സംസാരിച്ചു. കെ പി വത്സൻ സ്വാഗതവും കെ സമീർ നന്ദിയും പറഞ്ഞു. വീട്ടമ്മയായ പുഷ്പ ഗംഗാധരന്റെ ചിത്രങ്ങളുടെയും കരകൗശല വസ്തുക്കളുടെയും പ്രദർശനവുമുണ്ടായി.
ഇതിലിരിക്കുന്ന നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ബഹുമാന്യനായ ചിത്രകാരനും സിനിമാ സംവിധായകനുമായ.
ലക്ഷ്യം എന്താണെന്നുള്ള തീരുമാനം ഇപ്പോഴെടുക്കണം. നിങ്ങൾക്ക് വലുതാ പറ്റുന്നുള്ളത്. ഇവിടെ തന്നെയുള്ള ഏറ്റവും നല്ല അഭിനയിക്കാൻ സാധ്യതയുള്ള കുട്ടികൾ ഈ ഗ്രൂപ്പിൽ.